ഇന്ന് നമുക്ക് ചക്കക്കുരു വെച്ചിട്ടൊരു അടിപൊളി ടേസ്റ്റ് ചക്കക്കുരു പായസം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പായസത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ടേസ്റ്റിയുള്ള പായസമാണ് ചക്കക്കുരു പായസം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായിട്ട് കുറച്ച് ചക്കക്കുരു ഞാൻ ഇവിടെ എടുത്ത് നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങളെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കുക്കറിലോട്ട് ഇട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. നാല് വിസിൽ വന്നതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ടാവും. ഇതൊരു പാത്രത്തിലേക്ക് കോരി ഒഴിച്ച് നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പൊളിച്ചെടുക്കണം. ഇപ്പോൾ ചക്കക്കുരുവിൻ്റെ സീസണൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ചക്കക്കുരുവൊക്കെ ധാരാളം ഉണ്ടാവുമല്ലോ. ചക്കൊക്കെ കഴിച്ചിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചക്കക്കുരുവൊക്കെ വലിച്ചെറിയുകയാണല്ലോ. ഇനി ആരും ചക്കക്കുരു ഒന്നും വലിച്ചെറിഞ്ഞ് കളയല്ലേ. ഇതുപോലെ ചക്കക്കുരു പായസം ഉണ്ടാക്കൂ. നമ്മൾ ഈ ചക്കക്കുരു വെച്ചിട്ട് മറ്റുള്ളവർക്ക് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. ഇനി ഇതിനായിട്ട് ഇതൊക്കെ തൊലി കളഞ്ഞതിന് ശേഷം ചക്കക്കുരു ഒരു മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് അതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ടും നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ ഓരോന്നായിട്ടും നമുക്ക് അരച്ചെടുക്കാം. ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഒരു പാൻ വെച്ച് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വെള്ളം വറ്റുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം, കട്ടിക്ക് വറ്റിയെടുക്കാം. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കണേ. ചക്ക ചക്കക്കുരു ചേർത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കിയെടുക്കാം. ചെറുതീയിൽ വെച്ചിട്ട് നന്നായിട്ട്. ഇനി ഇതിലേക്ക് വെള്ളം വറ്റി വരുമ്പോൾ കുറച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അരി നമ്മൾ ഉരുക്കി അരിച്ചെടുത്ത ശർക്കര പാനിയാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഇതിലെ കട്ടൊക്കെ ഉടച്ചതിന് ശേഷം ഇതൊന്ന് വറ്റി വറ്റിക്കാൻ വേണ്ടി വെക്കും. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് അതിന് ശേഷം ഇതിലേക്ക് ഒന്നാം തേങ്ങയുടെ രണ്ടാം ഇതുപോലെ വെള്ളം വറ്റിയതിന് ശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. തേങ്ങ തേങ്ങയുടെ രണ്ടാം പാൽ അത് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ജീരകവും കുറച്ച് ഏലക്ക പൊടിച്ചതും ഇതിലേക്ക് നമുക്ക് ഇട്ട് ഇളക്കി കൊടുക്കാം.
ഇതുപോലെ നിങ്ങൾ പായസം തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അവർക്കൊന്നും അറിയാൻ കഴിയില്ല. ഇതാണ് ജീരകം ഏലക്ക പൊടിച്ചത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് വറ്റി വരുമ്പോൾ ഇതിലേക്ക് ഒന്നാം പാലൊന്ന് ഒഴിച്ച് കൊടുക്കണം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം ഇത് വറ്റിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് വേഗം തീ ഓഫ് ചെയ്യണം. എന്നിട്ട് ഇതതിലേക്കൊരു വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു പാൻ ചൂടായതിന് ശേഷം കുറച്ച് അണ്ടി വറുത്തെടുക്കാം, അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അതിൽ അത് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മുന്തിരി ഇട്ട് വറുക്കാം. മുന്തിരി ഇട്ട് വറുത്തതിന് ശേഷം നമുക്കിത് ഇത് ആയതിന് ശേഷം ഇതൊന്ന് പായസത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. ഇനി ഇത് നിങ്ങൾ ആർക്കെങ്കിലും ഉണ്ടാക്കി ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണ് എങ്കിൽ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയ പായസമാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അത്രയ്ക്ക് രുചിയാണ് ഈ പായസത്തിന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ, ഇത് എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കണം. ഇതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു പായസം എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കൂ.